അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥർക്ക് പകരം ഉദ്യോഗസ്ഥരെ ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ധർണ സംഘടിപ്പിച്ചു. അങ്ങാടിപ്പുറം വില്ലേജ് കാര്യാലയത്തിന് മുന്നിൽ നടന്ന ധർണ പാർട്ടി Malappuram ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
നിയമിക്കണമെന്ന് പറയാൻ ചങ്കൂറ്റമുള്ള പ്രതിപക്ഷമാണോ അങ്ങാടിപ്പുറത്തിരിക്കുന്നത് എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. അല്ല, നിങ്ങൾ ഇവിടെ മറ്റെന്തെങ്കിലും പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇപ്പോ ഒരു മാർച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടത്തുവല്ല വേണ്ടത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളുടെ മുഖ്യമന്ത്രിയല്ലേ, പ്രതിപക്ഷ പാർട്ടിയുടെ മുഖ്യമന്ത്രിയല്ലേ Kerala ഭരിക്കുന്നത്? തദ്ദേശ വകുപ്പ് നിങ്ങളല്ലേ കൈകാര്യം ചെയ്യുന്നത്? എന്തേ നിങ്ങൾക്ക് പോയി പറഞ്ഞുകൂടാ? അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഇതാ 3 ഉദ്യോഗസ്ഥന്മാർ മാത്രമാണുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒരു 3 ഉദ്യോഗസ്ഥന്മാർ മാത്രമായിരിക്കും ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉണ്ടാവുക. അത് ഈ സമയം വരെ അവിടേക്ക് ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾ കാണുമ്പോൾ, നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് നിങ്ങൾ പഞ്ചായത്തിന്റെ ബോർഡ് മീറ്റിംഗ് നിങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഈ ഒരു അവസ്ഥ എന്നുള്ളതാണ് പ്രതിപക്ഷത്തോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
75,000-ത്തോളം വരുന്ന ജനങ്ങൾ താമസിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ ജനസംഖ്യാനുപാതികമായി ജീവനക്കാരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇപ്പോൾ നിലവിലുള്ള സ്ഥലമാറ്റ പട്ടികയിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള 17ഓളം ജീവനക്കാരാണുള്ളത്. ഇതുവരെ ഇവിടേക്ക് പകരം ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ഓൺലൈൻ ട്രാൻസ്ഫറിംഗ് സിസ്റ്റം മാറ്റി നേരിട്ട് ജീവനക്കാരെ നിയമിക്കുന്ന സിസ്റ്റത്തിലൂടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും പഞ്ചായത്തിലെ ജീവനക്കാർ സ്ഥലം മാറിപ്പോകുമ്പോൾ പകരം ജീവനക്കാരെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് പകരം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നടത്തുന്ന സമരം രാഷ്ട്രീയ നാടകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ധർണാ സമരത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. Secretary Shihab Thirurkad, treasurer Zakir Aripra, joint secretary Ashiq Chatholi, Rasheed Kutteeri, Abdul Arangath, CT Muhammad Ali, Manaf Thottoli, Hameed Kottappara, Rahim Arangath, KV Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Perinthalmanna.